സംസ്ഥാന പോലീസിലെ ഗുണ്ടാ പടയാളികൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗുഡ് സർവീസ് എൻട്രി നൽകുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. ജനാധിപത്യ സമരം നടത്തിയവരാണ് യൂത്ത് കോൺഗ്രസ്. അതിന്റെ പേരിലാണ് തനിക്കെതിരെ കള്ളക്കേസെടുത്തത്. പത്ത് വർഷം ശിക്ഷ ലഭിച്ചാലും പിറകോട്ടില്ലെന്നും രാഹുൽ പറഞ്ഞു. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമെന്ന ആരോപണം തെളിയിക്കാൻ എം വി ഗോവിന്ദനെ വെല്ലുവിളിച്ച രാഹുൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ ഏത് അന്വേഷണവും സ്വാഗതം ചെയ്യുന്നുവെന്നും വ്യക്തമാക്കി.
പ്രതിഷേധ സമരത്തിനിടെ ജയിലിൽ പോകേണ്ടി വരുന്നത് സ്വാഭാവികമാണെന്നും എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്ത രീതി ശരിയായ രീതിയല്ലെന്നുമായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രധാന വാദം. ജനാധിപത്യ സമരമാണ് യൂത്ത് കോൺഗ്രസ് നടത്തിയത്. അതിന്റെ പേരിൽ കൊടും കുറ്റവാളിയെ പോലെയാണ് പോലീസ് വീട്ടിൽ വന്ന് തന്നെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ പത്ത് വർഷം ശിക്ഷ ലഭിച്ചാലും സമരങ്ങളിൽ നിന്ന് പിറകോട്ടില്ലെന്നും തിരിച്ചു കിട്ടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഓർമ്മിപ്പിച്ചു.
എതിർശബ്ദങ്ങളെ നിശബ്ദമാക്കുവാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാ ഏകാധിപതികളും ചരിത്രത്തിൽ തമസ്കരിക്കപ്പെട്ടിട്ടുള്ളതിൻ്റെ ഉദാഹരണം കേരളത്തിൻ്റെ അഭിനവ ചക്രവർത്തി കൂടി ഈ അമിതാധികാര പ്രയോഗമെല്ലാം നടത്തുമ്പോൾ ഒന്നോർക്കുന്നത് നല്ലതായിരിക്കുമെന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
കോടതിക്ക് മുന്നിൽ താൻ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമെന്ന ആരോപണം തെളിയിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വെല്ലുവിളിക്കുന്നുവെന്നും വ്യാജ സർട്ടിഫിക്കറ്റ് അല്ലെന്ന് തെളിഞ്ഞാൽ ഗോവിന്ദൻ മാപ്പു പറയുമോ എന്നും രാഹുൽ ചോദിച്ചു.
നിരുത്തരവാദിത്തപരമായ പ്രസ്താവന പറയുന്ന ഗോവിന്ദൻ ആ പ്രസ്താവന പറയ പ്രസ്താവനയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വെല്ലുവിളി സ്വീകരിച്ച് ഒരുമിച്ച് അദ്ദേഹം നിശ്ചയിക്കുന്ന സമയത്ത് നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ കൂടി സാന്നിധ്യത്തിൽ പോയി നമുക്ക് പരിശോധിക്കാം.
പിണറായിയെ പാടിപ്പുകഴ്ത്തുന്ന ജോലിയാണ് ഗോവിന്ദന്റേതെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും രാഹുൽ വ്യക്തമാക്കി. Amrita News, തിരുവനന്തപുരം.